ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. mohanlal സൂപ്പർ സംവിധായകനുമായി ഉണ്ടായ അസ്വാരസ്യത്തെക്കുറിച്ചാണ് പറയുന്നത് ശരിക്ക്. കാരണം mohanlal, Sathyan Anthikad, cameraman Anandakuttan shooting കഴിഞ്ഞ് എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണത്. അന്നൊരു പതിനൊന്ന് മണിയായി. ഈ എറണാകുളത്ത് നിന്ന് ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് ഒരു പത്ത് പതിനെട്ട് കിലോമീറ്ററുണ്ട്. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നു. അവർ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ മൂന്ന് പേരും ഡ്രൈവറും അങ്ങനെ നാല് പേരാണ് കാറിലുണ്ടായിരുന്നത്. അവർ പല രാവിലത്തെ ഷൂട്ടിങ്ങിനെ കുറിച്ച് പറഞ്ഞു, ചില ആർട്ടിസ്റ്റുകളെ കുറിച്ച് പറഞ്ഞു, നാളെ എടുക്കാൻ പോകുന്ന സീനുകൾ, അങ്ങനെ ചെറിയ ഡിസ്കഷൻ നടത്തിയിട്ടാണ് ഈ കാറിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴയൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല. മഴ ചാറുന്നുണ്ടെങ്കിലും അതൊക്കെ ഡ്രൈവർ വണ്ടി സൂക്ഷിച്ച് ഓടിച്ചോളും. അപ്പോൾ അത് സംസാരിച്ചു കൊണ്ടിരിക്കും. കുറച്ച് ദൂരം പോയപ്പോൾ ഒരു ഫാക്ടറി കഴിഞ്ഞ് ഒരു ജംഗ്ഷനിൽ റോഡിൽ ഒരാൾ ഇങ്ങനെ കൈ നീട്ടി കൈ ഇങ്ങനെ വെച്ചിരിക്കുക, എന്നെയും കൊണ്ടുപോകണേ എന്നെയും കൊണ്ടുപോകണേ എന്ന് അയാൾ കൈ കൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ ലാലിന് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ അവിടെ സത്യൻ അന്തിക്കാട് ധരിച്ചതെന്ന് വെച്ചാൽ ഈ ഏരിയയിൽ ക്രിമിനൽസ് ഉണ്ട്. ക്രിമിനൽ സംഘങ്ങൾ ആദ്യം ഇതുമാതിരി ഒരാൾ വരും, പിന്നെ ചോദിച്ചു ലിഫ്റ്റ് ചോദിക്കും. ആ ലിഫ്റ്റ് ചോദിച്ച് ഡോറ് തുറന്നു കൊടുക്കുമ്പോഴേക്കും ബാക്കി രണ്ട് മൂന്ന് പേര് കയറുക, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള കൊള്ളകൾ ചെയ്യും. ഇങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്, നടന്നിട്ടുണ്ട്. മാത്രമല്ല ഈ കാറിൽ ഇരിക്കുന്ന തന്നെ വിലപിടിപ്പുള്ള മോഹൻലാലാണ്. ഈ ചിലപ്പോൾ ഈ മോഹൻലാലിനെ ലക്ഷ്യമാക്കിയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. mohanlal തട്ടിക്കൊണ്ടുപോയി വില പേശാൻ വേണ്ടിയാണെങ്കിലോ, ഇപ്പോൾ കന്നഡ നടൻ രാജകുമാറിനെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടില്ലേ, എന്നുപോലെ മോഹൻലാലിനെ തട്ടിക്കൊണ്ടുപോയി വില പേശി നമ്മുടെ ഷൂട്ടിംഗ് മുടക്കി. അങ്ങനെ ആരോ ഇത് സിനിമയിൽ ആരോ രഹസ്യം ചോർത്തി കൊടുത്തിട്ടാണെന്ന് സത്യൻ അന്തിക്കാട് വിചാരിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഡ്രൈവറോട് സത്യൻ പറഞ്ഞു, വണ്ടി നിർത്തരുത്, വണ്ടി വിട്ടു പോയേക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നടുക്കാണ് നിൽക്കുന്നത്. അങ്ങനെ വണ്ടി ഒഴിച്ച് സ്ലോ എടുത്തിട്ട് അയാളെ വണ്ടി കയറാൻ പോകുന്നു എന്ന രീതിയിൽ വിചാരിപ്പിച്ച് വണ്ടി വിടണമെന്ന് സത്യൻ പറയുന്നുണ്ട്. ഇതെല്ലാം ആസ്വദിച്ചിങ്ങനെ ലാലിരിക്കുകയാണത്. ലാലിരിക്കുമ്പോൾ അടക്കി ലാല് പറയുന്നുണ്ട്, ഓ നമ്മളൊരാൾ ലിഫ്റ്റ് ചോദിക്കുമ്പോൾ എല്ലാവരും കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് വിചാരിച്ചിരിക്കരുത്. ചിലപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമുണ്ടായിരിക്കും, ചില അതുമല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടുത്തുന്ന ആ മനുഷ്യനൊരു പക്ഷേ വലിയ മനുഷ്യനായിരിക്കാം, നമുക്കെല്ലാവരും അറിയണമെന്നില്ലല്ലോ, നമുക്കൊരു ലിഫ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ലാല് പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദക്കുട്ടനും സത്യനും പറഞ്ഞു, അത് വേണ്ട ലാലെ, കാരണം ഈ ലാല് ഞങ്ങൾക്ക് നാളെ ഈ ഷൂട്ടിങ് കഴിയുന്നവരെ ലാലിനെ വേണം. അപ്പോൾ ലാല് ഷൂട്ടിങ് കഴിയുന്നവരെ മതിയാ മതിയോ? അല്ല, ഇപ്പം ഈ സിനിമയ്ക്ക് ലാല് പൂർണ്ണമായിട്ടും വേണം, അതുകൊണ്ട് ലാലിനെ സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ചുമതലയാണ്. സത്യൻ പറയുന്നതാണ് ശരി, വണ്ടി നിർത്തരുതെന്ന് പറയുന്നത്. അപ്പോൾ ഡ്രൈവർ പതുക്കെ സ്ലോ ആയിട്ട് ചോദിക്കുന്നു, വണ്ടി നിർത്തണോ? വണ്ടി നിർത്തരുതെന്നല്ല പറഞ്ഞതെന്ന് സത്യൻ ദേഷ്യത്തിൽ ചോദിക്കുന്നത്. അങ്ങനെ ഇയാൾ ഓവർടേക്ക് ചെയ്തുകൊണ്ട് വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഇയാൾ ഭയങ്കര ഉറക്കെ എന്നെ കൊണ്ടുപോയി, എനിക്ക് വേറെ വണ്ടി കിട്ടില്ല, പ്ലീസ് പ്ലീസ് എന്ന് പറയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ലാലു വല്ലാതായി. ലാലു പറഞ്ഞു, സത്യ വണ്ടി നിർത്ത്, ഒരാളല്ലേ, ഇപ്പം നമ്മൾ നാല് പേരുണ്ട് ഇവിടെ, ആ ഒരു മനുഷ്യൻ ഒരു ലിഫ്റ്റ് ചോദിക്കുന്നു, അയാളുടെ ആവശ്യം എന്താണെന്ന് നമുക്കറിയില്ല, ഒരുപക്ഷെ ഹോസ്പിറ്റൽ കേസായിരിക്കാം, ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതല്ലേ നല്ലത്, അയാളെയും കൊണ്ട് നമുക്ക് പോകാമെന്ന് പറയുകയാണത്. സത്യം നിർബന്ധം പിടിച്ച് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ അവർ തമ്മിൽ മാനസികമായിട്ട് അകൽച്ച വന്നു. അപ്പോൾ mohanlal പറഞ്ഞു, ഇത് ചെയ്ത് ശരിയല്ല, അയാളെ കൊണ്ട് പോയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ കാറിൽ നിന്നിറങ്ങി പോകുമെന്ന് പറയണം മഴയത്ത്, എന്തെങ്കിലും ആവട്ടെ അനുഭവിക്കാം. അങ്ങനെ ആ കാറിങ്ങനെ പുറകോട്ടെടുത്ത് അയാളോട് ചോദിച്ചു, എവിടെ പോകുന്നു ചോദിച്ചു. ഞാനിങ്ങനെ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ആളാണ്, എനിക്ക് വണ്ടി സമയം ഇനി വണ്ടി കിട്ടില്ല, ഞാൻ എന്നെ ഒരു കുറേ ടൗണിന് മുമ്പ് ഒന്ന് ഇറക്കിയാൽ കൊള്ളാം, ഒരു ലിഫ്റ്റ് കിട്ടിയാൽ. അങ്ങനെ അയാൾ കാറിൽ കയറുക. കാറിൽ കയറിയപ്പോൾ പിന്നെ അയാൾ ഇങ്ങനെ നമ്മൾ ഈ ടോക്കറ്റീവ് എന്നൊക്കെ പറഞ്ഞ പോലെ അയാളിങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാരാണ്, എവിടെ നിന്ന് വരുന്നു ചോദിക്കുന്നു. സത്യം സത്യാവസ്ഥ പറയുന്നു, ഞങ്ങളിങ്ങനെ സിനിമയായി ബന്ധപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരികയാണ്, ആ ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്നപ്പോഴാണ് നിങ്ങളെ കണ്ടതെന്ന് പറയും. ഷൂട്ടിംഗ് കഴിഞ്ഞ് വന്ന് പറഞ്ഞു, ഓ cinema ഷൂട്ടിംഗ് ആണ്, ഞാനിങ്ങനെ മുമ്പൊക്കെ cinema നടനാവാൻ ആഗ്രഹിച്ചെങ്കിലും എനിക്കത് പറ്റാത്ത ഫീൽഡാണെന്ന് മനസ്സിലായി, പക്ഷേ ഇപ്പം മാന്യമായിട്ട് ജോലി ചെയ്ത് കൈ നിറയെ കാശ് മേടിച്ച്. അപ്പോൾ ലാലു അതിനിടയ്ക്ക് ചോദിച്ചു, എവിടെയാണ്, ഏത് ഫാക്ടറിയിലാണ് ജോലി ചോദിക്കും. ഞാനിങ്ങനെ അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ അമ്പലമുകളിലെ ഇങ്ങനെ ഒരു ഫാക്ടറിയിലാണ് ജോലി ചെയ്യുന്നത് പറയുമ്പോൾ. അപ്പോൾ ലാലു പറഞ്ഞു, അയ്യോ അവിടെ ഞങ്ങളുടെ അകന്ന ബന്ധത്തിൽപ്പെട്ട ആൾ ജോലി ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നു. അപ്പോൾ പേര് പറയുന്നു, അയാൾ അറിയാമെന്ന് പറയുന്നു. അയാളെ മാത്രമല്ല, പറഞ്ഞു വന്നപ്പോൾ അയാൾ അവരുടെ ഏകദേശം ബന്ധുബലത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നു. ആ ബന്ധുവിൻ്റെ ആളാണ് പിന്നെ വലിയ ഉദ്യോഗസ്ഥനായ ആ ഇന്ന വിശ്വനാഥ മേനോൻ്റെ ബന്ധുവാണ്. അവരുടെ അമ്മയെക്കുറിച്ച് പറഞ്ഞു, അവരുടെ മകനെ പ്യാരിലാൽ എന്ന് പറയുന്നു. പക്ഷേ ആ രണ്ട് മക്കളിൽ പ്യാരിലാലിനെ അത് പറഞ്ഞു നിർത്തിയിട്ട് പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം, ഇയാളുടെ രണ്ടാമത്തെ മകനുണ്ട്. ഈ രണ്ടാമത്തെ മകൻ സിനിമയിലാണ് എന്തൊക്കെയോ സിനിമയിൽ എന്തൊക്കെയോ ജോലി ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത്തിരി തലതെറിച്ച വിത്താണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏഹ് അത്രയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിച്ചപ്പോൾ സത്യനന്തിക്കാട് ഇങ്ങനെ ആ ഭയങ്കര ചിരി വരുന്നുണ്ട്. ചിരി അടക്കി പിടിച്ചങ്ങനെ ഇരുന്നു. ആനന്ദക്കുട്ടൻ ഇങ്ങനെ നോക്കുമ്പോൾ ലാലെ നോക്കത്തുള്ളൂ. ലാലിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ വിള്ളറി വെളുത്ത് പോയി. കാരണം തലതെറിച്ച സന്തതി എന്നാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പ്യാരിലിനെ കുറിച്ച് നല്ല അഭിപ്രായവും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ കണ്ടിരുന്നിട്ട് ലാലിന് തോന്നി ഇയാളെ കയറ്റാൻ പോയത് അബദ്ധമായി, ഞാൻ തന്നെയാണ് പുലിവാലി പിടിച്ചത്, എന്തായാലും അനുഭവിക്കുക തന്നെ. അപ്പോൾ അയാളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സത്യനന്ദിക്കാടിനെ പരിചയപ്പെട്ടു. സത്യനന്ദിക്കാടാണ് സംവിധായകൻ. ആനന്ദക്കുട്ടനെ പരിചയപ്പെട്ടു. ആനന്ദക്കുട്ടനാണ് ഇതിൻ്റെ ക്യാമറമാൻ. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിലാണ് പുറകെ അടുത്തിരിക്കുന്ന മറ്റേ മോഹൻലാലിനെ പറഞ്ഞത്, അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുന്നു? ഞാൻ അപ്പോൾ mohanlal പറഞ്ഞു, ഞാൻ ഈ സിനിമയുടെ ഒരു ഭാഗം തന്നെയായിട്ടാണ് നടക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുകയാണത്. അങ്ങനെ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ സംസാരിച്ച് അത് സഖി കെട്ടു, ഇയാളെ എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറയുന്നത് ലാലാണ്. അപ്പോൾ സത്യം പറഞ്ഞ് അനുഭവിക്കുക അനുഭവിക്കുന്ന പതുക്കെ പറയുന്നുണ്ട്. ഇയാൾ ടൗണിൽ എത്തുന്നതിന് മുമ്പ് ഒരു രണ്ട് കിലോമീറ്റർ മുമ്പ് അയാൾ പറഞ്ഞു, ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കോളാം, പിന്നെ ഞാൻ ചോദിക്കുന്നു കുഴപ്പമില്ല, ഞാനിവിടെയും വരെ വന്നതിന് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ തരാൻ കേട്ടോ എന്ന് പറയുന്നു. അപ്പോൾ തരണമെന്ന് പറഞ്ഞാൽ വണ്ടി ഒന്നും വേണ്ട, സന്തോഷമുണ്ട് ഞങ്ങൾക്ക് നിങ്ങളിവിടെ എത്തിച്ചില്ല, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയല്ലോ, മാത്രമല്ല ഇങ്ങനെ കുറേ ബന്ധങ്ങൾ നമുക്ക് തമ്മിലുണ്ടായല്ലോ എന്ന് പറഞ്ഞ ആൾ ഇറങ്ങി പതുക്കെ പോവുക. അല്ല, അപ്പോൾ ചോദിച്ചു, അല്ല അപ്പോൾ ലാലിനോട് ചോദിച്ചു, നിങ്ങളുടെ ജോലി എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ സിനിമയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ജോലി എന്താണെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ mohanlal ഇന് ആകെ ദേഷ്യം വന്നു. ലാൽ പറഞ്ഞു, അല്ല ഇതൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണത്, പിന്നെ എവിടെയാണ് വീട് എന്താണ് എന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, വീട് പറയുകയാണെങ്കിൽ തെറ്റിദ്ധരിക്കരുത്, നിങ്ങൾ നേരത്തെ ഒരാളെക്കുറിച്ച് പറഞ്ഞില്ലേ, അങ്ങനെ മൂന്ന് പേരെ ഞാൻ പ്യാരിലാലിൻ്റെ ആ നിങ്ങൾ പറഞ്ഞ ആ തലതെറിച്ച അനുജനാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ, ഏ ആ ചെറുക്കനാണോ നിങ്ങൾ, ഇപ്പം നിങ്ങൾ കണ്ട തലതെറിച്ച പോലും തോന്നുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ സത്യനന്തിക്കാട് പൊട്ടിച്ചിരിക്കുകയാണ്. പൊട്ടിച്ചിരിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ചപ്പോൾ ലാല് കൈയെടുത്തിട്ട് ഒരൊറ്റ ചന്തിക്കൊരു അടി കൊടുത്തു ഇയാളെ ശരിക്കും സത്യനുണ്ട്. അപ്പം അങ്ങനെ ഇയാൾ നടന്നു പോകുമ്പോൾ പിന്നെ കാണുന്ന സീൻ എന്താണെന്ന് വെച്ചാൽ, പിറ്റേ ദിവസം ലൊക്കേഷനിൽ സത്യനും ആനന്ദക്കുട്ടനും ഇത് പറഞ്ഞിട്ടാണ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലൊരു വലിയ നടനുണ്ട് mohanlal. ഈ മോഹൻലാലിനെ എല്ലാവരും അറിയില്ല എന്ന് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സിലായി. കാരണം മോഹൻലാലിൻ്റെ ചേട്ടനറിയാം, അച്ഛനെ അറിയാം, അമ്മയെ അറിയാം അയാൾക്ക്, പക്ഷെ മോഹൻലാലിനെ മാത്രം അറിയില്ല. പക്ഷേ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ പ്യാരിലാലിൻ്റെ ഒരു അനുജനുണ്ട്. ആ അനുജന് തലതെറിച്ചൊരു വിത്താണെന്നുള്ള ബഹുമതിയും കൊടുത്തിട്ടാണ് അയാൾ ഇറങ്ങിപ്പോയത്. ആ ഒരു തലതെറിച്ച വിത്താണ് mohanlal എന്ന് പറഞ്ഞ് ഈ സെറ്റിൽ മൊത്തം പറഞ്ഞ് നാറ്റിച്ചു. അപ്പോൾ ലാല് പറഞ്ഞു, ഒരു തെറ്റ് ആർക്കും പറ്റും. ഇപ്പം mammootty യെക്കുറിച്ച് പറഞ്ഞാലും mammootty യോടും ചിലർ ചോദിക്കും, നിങ്ങൾക്ക് എന്താ ജോലി എന്ന് ചോദിക്കും. മുമ്പ് നെടുമുടി വേണുവിനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എന്താണ് ജോലി എന്ന് ചോദിക്കും. Cinema അഭിനയം ഒരു ജോലിയായിട്ടൊരു ഗവൺമെൻറ് ജോലിയായിട്ടോ ആരും പലരും ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളൊക്കെ കലാകാരന്മാരല്ലേ, കലാകാരന്മാരുടെ ജോലി എന്താ, അതേ അയാളും ചോദിച്ചുള്ളൂ എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയാണ് mohanlal ചെയ്തത്.